പ്രെസ്റ്റോ പെർഫ്യൂം പ്രസന്റ് ചെയ്യുന്ന മെന്റലിസം ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. I am Abdul Basid.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നിങ്ങളുടെ പേര്?
സിദ്ദീഖ്.
സിദ്ദീഖ്. നൈസ് നെയിം, നല്ല പേരാണ് സിദ്ദീഖ്.
ആ.
ഇന്ന് പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, ഇദ്ദേഹം മനസ്സിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു നമ്പർ, ഇത് മൂന്നും കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ആദ്യമായിട്ട് ഇച്ചണം ഇക്കണം നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തിന്റെ പേര് മനസ്സിലേക്ക് ഒന്ന് ഓർമ്മിക്കുക, മനസ്സിലേക്ക് ഒന്ന് ഓർമ്മിക്കുക.
ഉം. ഉം.
ഓക്കെ, ആ മുമ്പ് ആ സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ഉം.
മുമ്പ് മുമ്പ് ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇനിയും ഒരു ഒരുപാട് തവണ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് അല്ലേ?
ഉം.
ഓക്കെ, അത് ഫ്ലൈറ്റിലേക്ക് ഫ്ലൈറ്റിലേക്ക് പോകുന്ന സ്ഥലമാണോ? ഫ്ലൈറ്റ് വഴി അല്ല. ഓക്കെ, ഞാൻ ആ സ്ഥലത്തിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏതായിരുന്നു ആ സ്ഥലം? ജസ്റ്റ് ഒന്ന് പറയാമോ?
ഉം.
ഏതായിരുന്നു ആ സ്ഥലം?
സ്ഥലം മക്ക.
ആ പറഞ്ഞോ.
മക്ക.
മക്കയാണ്. ഓക്കെ, മക്കയിൽ എത്ര തവണ പോയിട്ടുണ്ട് നിങ്ങൾ?
ഞാൻ അഞ്ചാമത്താണ്.
ആ, അഞ്ചാറ് തവണ പോയിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തത്, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, നിങ്ങൾ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, ഇനി ഇനിയും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫുഡ് ഏതാണ്? ഒന്ന് മനസ്സിലേക്ക് ഒന്ന് ആലോചിക്കാം, ഒന്ന് ആലോചിക്കാം.
ഉം.
ഓക്കെ, ഞാനൊരു ഫുഡിന്റെ പേര് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഏതായിരുന്നു നിങ്ങൾക്ക് ആ ഏറ്റവും കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഫുഡിന്റെ പേര്?
മന്തി.
മന്തി. മന്തി ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് കഴിക്കാൻ ആഗ്രഹം. എന്ത് ഫ്ലേവർ? ചിക്കൻ ആണോ, ബീഫാണോ, മട്ടൺ ആണോ? എന്ത് മന്തിയെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടം?
ചിക്കൻ.
ചിക്കൻ ആണ് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം. ഓക്കെ, ഇനി നിങ്ങൾ ഒന്ന് മുതൽ അമ്പതിനോടുള്ള ആ സംഖ്യ മനസ്സിലേക്കൊന്ന് ഓർമ്മിക്കുക. ഒന്നിന്റെയും അമ്പതിന്റെ ഇടയിൽ ഒരു സംഖ്യ മനസ്സിലേക്ക് ഓർമ്മിക്കുക.
ആ, നേരത്തെ ഓർമ്മിച്ചത്.
ഓക്കെ, ഓർമ്മിച്ചോ?
നേരത്തെ ഓർമ്മിച്ച അതേ സംഖ്യ.
യെസ്, അത് തന്നെ ഓർമ്മിച്ചോ?
ആ.
ഓക്കെ, പിടിക്കുക. ഇപ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഞാൻ മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ എടുക്കുക. ഞാൻ ആദ്യം ചോദിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, പോവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഞാൻ ആദ്യമായി ചോദിച്ചത്. നമ്പർ വൺ നമ്പർ വൺ ആദ്യമായി ഞാൻ ചോദിച്ചത് അദ്ദേഹം പോവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇനിയും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പോയിട്ടുള്ള വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഏതാണ് ഒന്ന് പറയാമോ?
മക്ക.
മക്ക. മക്ക എന്ന സ്ഥലമാണ് അദ്ദേഹം പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ പോയിട്ടുള്ള വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത് ഞാൻ എന്താ ചോദിച്ചത്? രണ്ടാമത് എന്താ ചോദിച്ചത്?
നമ്പർ.
അദ്ദേഹം കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ത് ഭക്ഷണമാണ്? നിങ്ങൾ എന്ത് ഭക്ഷണമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം?
മന്തി.
മന്തി. ഓക്കെ, മൂന്നാമത് വളരെ സീക്രട്ട് ആയിട്ടുള്ള ഒന്ന് മുതൽ അൻപതിനിടയിലുള്ള ഒരു സംഖ്യ മനസ്സിലേക്ക് ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. ആ സംഖ്യ ഏതാണെന്ന് പറയാമോ?
ഇരുപത്തൊമ്പത്.
ഇരുപത്തി ഒമ്പത്, ട്വന്റി നയൻ. ഇതാണ് mentalism. Thank you so much.